ചാന്ദ്രദിനമായിട്ട് നമ്മൾ നാല് വീഡിയോ ഇട്ടു. അപ്പോൾ ചാന്ദ്രദിനം ഒരുപാട് പ്രധാനപ്പെട്ടതാണല്ലേ?
പിന്നല്ല, ഒരുപാട് പ്രധാനപ്പെട്ട ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു ദിവസമാണല്ലോ ചാന്ദ്ര.
തീർച്ചയായിട്ടും
ആ എന്തായാലും ഒരുപാട് കഥകൾ നമ്മൾ ക്വിസ് വീഡിയോസ് ആണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കഥകളൊക്കെ നോക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയാനുണ്ട്.
ഭയങ്കര രസകരമായ കഥകളും അല്ലേ?
ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഈ പഠിക്കാനുമുണ്ട്.
ആ കഥകളിലൂടെ ഒരുപാട് കാര്യം പഠിക്കാനുണ്ടല്ലേ
സത്യം പറഞ്ഞ ഈ ചാന്ദ്ര ദൗത്യം, നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും മൈക്കിൾ കോളിൻസും ചന്ദ്രനിൽ ഇറങ്ങിയത് തന്നെ ഒരു കഥയാണ്. കാരണം ഇതെല്ലാം ഇതിനെല്ലാം തുടക്കം കോൾഡ് വാർ ആണ്, ശീതയുദ്ധകാലം. ആ ഒരു കാലഘട്ടത്തില് അമേരിക്കയും അന്നത്തെ യു എസ് എസ് ആറും, ഇപ്പൊ റഷ്യ അന്നത്തെ യു എസ് എസ് ആറും അതിൽ മത്സരമായിരുന്നു. ആരാണ് കേമൻ, ആരാണ് ഏറ്റവും മുന്നിലെന്നറിയാനുള്ള മത്സരം. അങ്ങനെ ഇരിക്കെ ഈ മത്സരമൊക്കെ നടക്കുന്ന ആ സമയത്താണ് ആദ്യത്തെ തിരിച്ചടി അമേരിക്കയ്ക്ക് യു എസ് എസ് ആർ കൊടുക്കുന്നത്. മനുഷ്യൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത, മനുഷ്യന് സാധിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ലാത്ത ഒരു സംഭവം, മനുഷ്യനിർമ്മിതമായ ഒരു വസ്തു ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക്, ഭൂമിക്ക് വെളിയിലേക്ക് ചെല്ലുന്നു. സ്പുട്നിക് വൺ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ആദ്യത്തെ ഫസ്റ്റ് സാറ്റലൈറ്റ്, ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്, അത് യു എസ് എസ് ആർ വിക്ഷേപിച്ചു.
നിഷാനെ, അല്ലേ? യു എസ് എസ് ആർ ശരിക്കും ശീതയുദ്ധത്തിന്റെ സമയത്ത് സ്പേസിലും ആയുധത്തിന്റെ കാര്യത്തിലും ലോകത്ത് കേമെന്നുള്ള മത്സരമായിരുന്നു.
എല്ലാം ഉം.
അതിൽ സ്പുട്നിക് ഒന്ന് വിട്ട് U S S R lead നേടി.
അപ്പോൾ അമേരിക്കയ്ക്ക് ക്ഷീണമാണല്ലോ. അപ്പോൾ അവരെന്തായാലും തൊട്ടടുത്ത വർഷമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ നാസ തുടങ്ങി.
തൊട്ടടുത്ത വർഷം ഉം.
നാസ സ്പേസിൽ കുറച്ചും കൂടി മികവ് വരുത്താൻ വേണ്ടി. പക്ഷേ യു എസ് എസ് ആർ അവിടെയും പിടിവിടുന്നില്ല. ആദ്യമായി ഒരു ജീവൻ ബഹിരാകാശത്തേക്ക് അയക്കുന്നു,
ഓ, ലൈക്ക, ലൈക്ക
ലൈക്ക, ലൈക്ക എന്ന
ലൈക്ക എന്ന
എന്ന പട്ടി.
പട്ടി, ലൈക്ക എന്ന പട്ടി
പട്ടിക്കുട്ടി. മനുഷ്യജീവനല്ല, ഒരു ജീവൻ, ലൈക്ക. അപ്പോ അത് കഴിഞ്ഞ്
മനുഷ്യജീവനെ എത്തിച്ചതും യു എസ് എസ് ആർ തന്നെ. Yuri Gagarin,
America already പണി കിട്ടിയിരിക്കുകയാണ്.
ആ,
വീണ്ടും ഒരു വലിയൊരു പണിയായിട്ട് ഒരു മനുഷ്യനെ അയച്ചു, യൂറി Gagarin.
Yuri Gagarin
Yuri Gagarin ആദ്യത്തെ
അദ്ദേഹം
വോസ്റ്റോക്ക് വാഹനത്തിൽ, വോസ്റ്റോക്ക് വോസ്റ്റോക്ക്.
വോസ്റ്റോക്ക് വാഹനം അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നല്ലേ
അപ്പുറത്ത് അപ്പുറത്ത് നാസ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ചില
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്
കഷ്ടപ്പെട്ട്
കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ യു എസ് എസ് ആറിന്റെ അടുത്ത് എത്താൻ പറ്റുന്നില്ല.
അത് കഴിഞ്ഞ് യൂറി ഗഗാറിൻ ഒരു പുരുഷനാണല്ലോ. അത് കഴിഞ്ഞ് ഒരു സ്ത്രീ വാലന്റീന തെരസ്കോവെ അയക്കുന്നു.
ഏറ്റവും അവസാനത്തെ തിരിച്ചടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് വാലന്റീന തെരസ്കോവ
ബഹിരാകാശത്തേക്ക് വിടുന്നു. അപ്പോഴന്നേരം ആ ബാക്കി എനിക്ക് ആ സംഭവം അറിയാം കൃത്യമായിട്ട്. അന്നേരമാണ് ജോൺ എഫ് കെന്നഡി, അമേരിക്കയുടെ പ്രസിഡന്റ്, അദ്ദേഹം തീരുമാനിക്കുകയാണ്.
ആ ആ പ്രസംഗം,
ശരിക്കും നാസയുടെ അധികൃതരെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരെല്ലാവരും കൂടെ തീരുമാനിക്കുന്നു, ഇപ്പം യു എസ് എസ് ആർ ആണ് മുന്നിട്ട് നിൽക്കുന്നത്, നമ്മളൊട്ടും പിന്നിൽ പോകാൻ പറ്റില്ല, എന്ത് ചെയ്യാം? വലിയ ആലോചനയായിരുന്നു. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം അവരെടുക്കുന്നത്, നമുക്കൊരു കാര്യം ചെയ്യാം, ഭൂമിക്ക് ചുറ്റുമാണല്ലോ ഇപ്പൊ ഇതുവരെ ബഹിരാകാശ വാഹനങ്ങളൊക്കെ അയച്ചിരിക്കുന്നത്, നമുക്ക് ചന്ദ്രനെ ചുറ്റുന്ന എന്തെങ്കിലും ഒരെണ്ണം അയച്ചാലോ എന്ന് ആദ്യം തീരുമാനിച്ചു.
ആ
അതല്ലെങ്കിൽ നമുക്ക് ഒരു പരീക്ഷണശാല, ബഹിരാകാശത്ത് തന്നെ ഒരു പരീക്ഷണശാല എന്ന് തീരുമാനിച്ചു.
പരീക്ഷണശാല
അതെല്ലാം ഒരുപാട് ബ്രെയിൻ സ്റ്റോമിങ്ങിന് ശേഷമാണ് അതൊന്നും പോരാ, നമുക്ക് ചന്ദ്രനിൽ ആദ്യമായിട്ട് ഒരാളെ എത്തിക്കണം എന്നൊരു തീരുമാനം എടുക്കുന്നത്.
മനുഷ്യനെ
എന്നിട്ട്
പക്ഷേ
ജോൺ എഫ് കെന്നഡി മറ്റേ പ്രസംഗം, മനുഷ്യ ഈ നൂറ്റാണ്ടിൽ തന്നെ, ഈ പതിറ്റാണ്ടിൽ, ഈ ദശാബ്ദത്തിൽ തന്നെ ഒരു മനുഷ്യനെ നമ്മൾ വിജയകരമായി ചന്ദ്രനിൽ ഇറക്കും, ഒരു അപകടവും സംഭവിക്കാതെ അദ്ദേഹത്തെ തിരിച്ച് ഭൂമിയിലേക്ക് എത്തിച്ചിരിക്കുകയും എത്തിക്കുകയും ചെയ്തിരിക്കും.
ആ ഈ പതിറ്റാണ്ടിൽ, ഈ ദശാബ്ദത്തിൽ
അതിന് നിങ്ങളെല്ലാവരും, അമേരിക്കക്കാരോട് പറയാം, നിങ്ങളെല്ലാവരും കൂട്ടു നിൽക്കണം. ആ ജോൺ എഫ് കെന്നഡിയുടെ പ്രസംഗം കേട്ട് അമേരിക്കക്കാരെല്ലാവരും കൂട്ടു നിന്നു. അവിടെ
പക്ഷേ അപ്പോഴും റഷ്യ ലൂണ,
ആ റഷ്യ ലൂണയൊക്കെ അയച്ചു. എന്നാലും അപ്പോളോ തുടങ്ങുന്നു. റഷ്യ ലൂണയൊക്കെ അയക്കുന്നുണ്ട്.
പക്ഷെ അപ്പോളോ മിഷൻ തുടങ്ങുകയാണ്
അപ്പോളോ മിഷൻ സ്റ്റാർട്ട് ചെയ്യാണ്.
അവിടെ അപ്പോളോ മിഷൻ തുടങ്ങി. അവരുടെ എല്ലാ കൂട്ടായ പ്രവർത്തനം അവസാനം അമ്മ അവസാനം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിൽ ആ ചരിത്ര പ്രസിദ്ധമായ സംഭവം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങുന്നു.
അറുപത്തി ഒൻപതിൽ.
ചന്ദ്രനിലെത്തുന്നു. ഇതൊരു ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല.
അത് അല്ലല്ലല്ല.
ഒരിക്കലുമല്ല.
അപ്പോളോയിൽ തന്നെ പതിനൊന്നാമത്തതാണ്.
യെസ്.
അപ്പോളോ തന്നെ ആദ്യം ഒന്ന് മുതൽ പത്ത് വരെയുള്ള പല പരീക്ഷണ പേടകങ്ങളെ അയച്ചു. രസമുള്ള സംഗതി, ആദ്യം അവര് ബഹിരാകാശത്തേക്ക് മാത്രം ചെല്ലുന്നു, പിന്നെ ചന്ദ്രന്റെ പരിസര പ്രദേശങ്ങളിലേക്ക് ചെല്ലുന്നു, പിന്നെ മനുഷ്യനെ അങ്ങോട്ടേക്ക് അയക്കുന്നു, ചന്ദ്രനെ അയക്കുന്നു.
പിന്നെ അപ്പോ അപ്പോളോ പത്ത് തൊട്ട് ഈ അപ്പോളോ പതിനൊന്നിന് മുമ്പ് തൊട്ടടുത്ത് തൊട്ട് മുമ്പുള്ളത് അപ്പോളോ പത്ത്. അത് ഈ മനുഷ്യനെ ഇറക്കിയില്ല, ലാൻഡ് ചെയ്യിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പരീക്ഷണങ്ങളും ചെയ്ത് വിജയിച്ചതാണ് അപ്പോളോ ടെൻ. അതുകൊണ്ടാണ് അവർ ധൈര്യത്തോടെ തൊട്ടടുത്ത ഇത് അപ്പോളോ അപ്പോളോ ദൗത്യത്തില് മനുഷ്യനെ ഇറക്കാൻ തീരുമാനിച്ചത്.
അപ്പോളോ
പക്ഷെ ഇതിനൊക്കെ മുമ്പ് അപ്പോളോ ഒന്നില് ഇവരാദ്യം തന്നെ മനുഷ്യരെ അങ്ങ് വിടുകയായിരുന്നു.
ഉം
അവർക്കൊരു ഉറപ്പിന് വേണ്ടി അങ്ങ് വിട്ടു. പക്ഷെ
അത്
പരാജയം
അവർ പരാജയമായി.
പരാജയമായിരുന്നു. അത്
സ്പേസ് ഷട്ടിൽ പൊട്ടിത്തെറിച്ച് മൂന്ന്
പൊട്ടിത്തെറിച്ച ആളുകൾ
ആ ആളുകൾ മരിച്ചു.
പേരും മരിച്ചു.
മരണപ്പെട്ടു, മൂന്ന് പേര് മരണപ്പെട്ടു.
പക്ഷെ അവിടെ തളർന്നില്ല, പരീക്ഷണങ്ങൾ ചെയ്ത് ചെയ്ത്
അത് അവിടെ തളർന്നില്ല. കൂടുതൽ സെക്യൂർ ആയിട്ട് അവർ ഒരുപാട് വേറെ വേറെ എക്സ്പെരിമെന്റ് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവര് അപ്പോളോ ഇലവനിലെത്തി.
അപ്പോളോ പതിനൊന്ന് അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിലേക്ക് അവര് തയ്യാ തീരുമാനിച്ചു. മനുഷ്യനെ ഇറക്കാൻ തീരുമാനിച്ചു, ചന്ദ്രനിൽ ഇറക്കാൻ തീരുമാനിച്ചു. അതിന് മൂന്ന് പേരെ സെലക്ട് ചെയ്യുകയും ചെയ്തു. മൈക്കിൾ കോളിൻസ്, എഡ്വിൻ ആൽഡ്രിൻ, അവരുടെ രണ്ടുപേരുടെയും ക്യാപ്റ്റൻ ആദ്യമായിട്ട് ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്.
നീൽ ആംസ്ട്രോങ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ സെലക്ട് ചെയ്തു.
ഇവരെ മൂന്നുപേരെ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ആ അതെ അമ്പത് അറുപത്തി മൂന്നിൽ തന്നെ സെലക്ട് ചെയ്ത് പിന്നെയുള്ള ആ ആറ് വർഷം അവര് കഠിന പരിശീലനമായിരുന്നു.
അറുപത്തി മൂന്നിൽ തന്നെ സെലക്ട് ചെയ്തു.
കഠിന പരിശീലനം എന്ന് പറഞ്ഞാൽ ഇത് ഭൂമിയൊന്നും അല്ലല്ലോ, വെളിയിലേക്ക് ഔട്ടർ സ്പേസിലേക്ക് നമ്മൾ പോവല്ലേ, സ്പേസിലേക്ക് പോവല്ലേ, ഔട്ടർ സ്പേസ് അല്ല സ്പേസിലേക്ക് പോവല്ലേ. അപ്പം ഇവർക്ക് എങ്ങനെയാന്ന് വെച്ചാ ആദ്യം തന്നെ പേടകത്തില് അത്രയും ദൂരം ചന്ദ്രൻ ചന്ദ്രൻ വരെയുള്ള ആ യാത്ര, അനങ്ങാനൊന്നും പറ്റാതെ ആ സ്പേസ് ആ റോക്കറ്റിലുള്ള യാത്ര, ആ യാത്ര എങ്ങനെ വേണം, അത് യാത്ര ചെയ്ത് കഴിഞ്ഞ് ലാൻഡ് ചെയ്യാനുള്ള എങ്ങനെ കയറണം, എങ്ങനെ ഇറങ്ങണം, എവിടെ ലാൻഡ് ചെയ്യണം
ഇതിലെ യാത്ര എങ്ങനെ വേണം, സ്പേസ് ഷട്ടിലേക്ക് എങ്ങനെ കയറണം, എവിടെ ഇറങ്ങണം, ലാൻഡ് ചെയ്യാനുള്ള സ്ഥലം കൃത്യം കണ്ടുപിടിക്കണം, ഗ്രാവിറ്റേഷൻ ഇല്ല,
കണ്ടുപിടിക്കണം.
അമേരിക്കയിലെ
അതെ, എന്താ ചന്ദ്രനില് ഗ്രാവിറ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെ നടക്കണം, എങ്ങനെ ചാടണം, ആ രീതിയിലുള്ളത്.
കൊടി എവിടെ കുത്തണം,
ആ കൊറിയയുടെ
അത് ആകെ അവിടെ കുത്തണം.
കുത്തണം ആ പരിശീലനം. അവിടത്തത് മാത്രല്ല, ഇനി തിരികെ വരണ്ടേ മടക്കയാത്രയിൽ. ഇപ്പൊ എന്താ എനിക്ക് തോന്നുന്നു സ്പേസ് ഷട്ടില് കടലിൽ വീഴാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് കടലിലുള്ള പരിശീലനം, ഇനി കരയിലാണ് വീഴുന്നെങ്കിലോ പോസിബിലിറ്റി ആണല്ലോ, അവിടെയുള്ള പരിശീലനം. ഇതെല്ലാം കഴിഞ്ഞൊരു ആറ് വർഷം കൊണ്ടുള്ള ആ പരിശീലനം കൊണ്ട് മാത്രമാണ് ഇവരെ റെഡിയാക്കി എടുക്കാൻ പറ്റിയത്. അത് കഴിഞ്ഞ് അവർക്ക് യാത്രയ്ക്ക് അവര് റെഡിയായി ഇതിനൊക്കെ തീരുമാനം തീരുമാനിച്ചു. ഇനി വേണ്ടത് അവർക്കുള്ള ഇൻഷുറൻസാണ്. അക്കാലത്ത് ഇവരൊരു റിസ്കി ജോബാണല്ലോ, ജീവൻ ആ
ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്, നിഷാൻ അറിയോ അത്?
അറിയാം അറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ഇതാണോന്ന് ആയിരിക്കും. അതായത് ഈ വലിയ തുകകൾ വേണമല്ലോ, ഒരു ഒരുപാട് കോടി.
അത് എന്തെങ്കിലും അപകടം പറ്റിയാൽ, കാരണം അപകടം പറ്റാൻ സാധ്യതയുണ്ട്. റിച്ചാർഡ് നിക്സൺ, കെന്നഡിയൊക്കെ മാറി റിച്ചാർഡ് നിക്സൺ ആയിപ്പോ പ്രസിഡന്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതായപ്പോ റിച്ചാർഡ് നിക്സൺ പോലും രണ്ട് പ്രസംഗമാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഒന്ന്, ഇവര് വിജയകരമായിട്ട് ചന്ദ്രനിൽ ലാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംസാരിക്കാൻ ഒരു പ്രസംഗം.
ലാൻഡ് ചെയ്യുക.
ഇനി എന്തെങ്കിലും രീതിയിൽ അപകടം പറ്റി ഇവർക്ക് മരണമോ വല്ലതും സംഭവിച്ചാൽ പ്രസംഗിക്കാൻ രണ്ട് പ്രസംഗം, അങ്ങനെ വ്യത്യസ്തമായ രണ്ട് പ്രസംഗം. അപ്പൊ സാധ്യതയുണ്ട്, അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വലിയ ഇൻഷുറൻസ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വരുന്നത്. ഇവർക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകണമല്ലോ, അപ്പോൾ വലിയൊരു ഇൻഷുറൻസ് തുക വേണം. ഇതിനത് കിട്ടിയോ?
കിട്ടിയില്ല. കാരണം ആർക്കും ഒരു ധൈര്യമില്ലായിരുന്നു. ഇത്രയും കോടി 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 രൂപ എടുക്കാൻ ഒട്ടും ധൈര്യമില്ലായിരുന്നു.
പിന്നെ ആ ഒരു അക്കാലത്തെ സാഹചര്യമൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പഴയകാലം.
അപ്പോൾ നീൽ ആംസ്ട്രോങ്ങും മറ്റാൾക്കാരുമൊക്കെ ഒരു പരിപാടി ചെയ്തു. ആയിരക്കണക്കിന് പേപ്പറിൽ അവരുടെ ഓട്ടോഗ്രാഫ് എഴുതി കൊടുത്തു. അവരുടെ ബന്ധുക്കൾക്കും കുടുംബക്കാർക്കും ഒക്കെ അത് അയച്ചു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾക്ക് സ്പേസിൽ വെച്ചോ അല്ലെങ്കിൽ വരുന്ന സമയത്ത് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളിപ്പോ മരിക്കുമല്ലോ, ഞങ്ങൾ അപ്പോളോ ഇലവനിലൊക്കെ പോയ ആൾക്കാരാണല്ലോ, ഭയങ്കര ഫേമസ് ആകുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഓട്ടോഗ്രാഫ് ഒക്കെ കുറെ ആൾക്കാർക്ക് വിൽക്കാനൊക്കെ സാധിക്കും, അതിന് നല്ല വിലയും കിട്ടും.
വിൽക്കാൻ സാധിക്കും.
അപ്പോൾ നിങ്ങൾ ഈ ഓട്ടോഗ്രാഫൊക്കെ കയ്യിൽ വെച്ച് ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ നിങ്ങളത് വിൽക്കണം.
അല്ല, ആ ഒരു സമയത്തെ സാഹചര്യം അല്ലേ അത്,
അയ്യോ, അതന്നെ. പിന്നെ അങ്ങനെ ആ പണം സമ്പാദിക്കാൻ അവർ കരുതുന്നതെന്ന് പറഞ്ഞാൽ അല്ല, ചില്ലറ കാര്യമല്ല കേട്ടോ.
ഒരു ഉറപ്പും ഇല്ലാതെ പോവാ.
അങ്ങോട്ട് എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചില്ലറ കാര്യമില്ല. അതിനകത്തൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെ നാസയുടെ പ്രത്യേകത, ഈ ജോൺ എഫ് കെന്നഡി ഇത് തുടങ്ങി ഇതിന്റെ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഒരു ദിവസം ഈ അമേരിക്കൻ പ്രസിഡന്റ് ഈ നാസയുടെ ആസ്ഥാനത്ത് ചെല്ലുന്നു. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ പറയപ്പെടുന്ന അവിടെ ഒരാൾ ഒരു തൂപ്പുകാരനുണ്ട് ഏറ്റവും താഴത്തെ നിലയിൽ. ആ തൂപ്പുകാരനോട് ചോദിച്ചു, നിങ്ങളിപ്പോ എന്തായി ചെയ്യുന്നതെന്ന് ചോദിച്ചു. അയാൾ ചെയ്യുന്ന ഒരു പണി കിടക്കുമ്പോൾ കെന്നഡി ചോദിച്ചതാ. നേരെ തിരിച്ചു നിന്ന് ആ തൂപ്പുകാരൻ പറഞ്ഞ മറുപടി, ഞങ്ങൾ ചന്ദ്രനിലേക്ക് ആളെ എത്തിക്കാനുള്ള പ്രവർത്തനത്തിലാണ്, അല്ല ഞാൻ തൂക്കുവാന്നല്ല പറഞ്ഞത്. അതായത് അത്രയ്ക്ക് ആ നാസയുടെ ഭാഗമായിട്ട് ആ ഒരു മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവര് അവരെന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അവർ ആ അവരുടെ ചെയ്യുന്ന ജോലിയല്ല കാണുന്നത്, അവരുടെ ഒറ്റ ലക്ഷ്യം, ഒറ്റ ലക്ഷ്യമുള്ളൂ, അത് മാത്രം, ആ ഒരു ലക്ഷ്യം.
എന്താണെന്ന് അവരുടെ അത് ലക്ഷ്യം എന്താ, മനുഷ്യനെ ചന്ദ്രനിൽ ഇറക്കുക.
അതുകൊണ്ട് അവർക്കത് വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നത്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നതില് പരിശീലനമായി ആൾക്കാരെ സെലക്ട് ചെയ്തു, പരിശീലനം നടത്തി, ഇൻഷുറൻസിനുള്ള സംഭവം എല്ലാം ചെയ്തു. ഇനി ജൂലൈ പതിനാറ് ഡേറ്റ്, ജൂലൈ പതിനാറിനാണ് വിക്ഷേപിച്ചത്.
വെളു ജൂലൈ പതിനാറിനാണ് വിക്ഷേപിക്കുന്നത് അല്ലേ?
Cape Kennedy, U S A, Florida.
Yes, Cape Canaveral, ഫ്ലോറിഡയിലെ Cape കനവറലിൽ നിന്നും
മൊത്തം ലോകത്തെ മുഴുവൻ അന്ന് നിലവിലുള്ള ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, മീഡിയ, പത്രങ്ങൾ എല്ലാം അങ്ങോട്ട്.
എല്ലാവരുടെയും കണ്ണുകൾ സാറ്റേൺ ഫൈവ് എന്ന ആ റോക്കറ്റിൽ Neil Armstrong, Edwin Aldrin, Michael Collins ചരിത്ര പ്രസിദ്ധമായ ആ ഒരു നേട്ടത്തിലേക്ക് ഉള്ള count
കൗണ്ട് ഡൗൺ.
Five, four, three, two, one.
five four three two one
അങ്ങനെയല്ല, അങ്ങനെയല്ല.
ആദ്യത്തെ ഒരു ഒരു സ്പേസ് ദൗത്യം ആദ്യമായിട്ട് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത് അതാണ്.
ലൈവ് ടെലികാസ്റ്റ്.
മൂന്ന് നാല് ദിവസം കൊണ്ടാ അവർ ചെല്ലുന്നത്.
എന്നിട്ടിപ്പോ ഭൂമി അല്ലാതെ വേറൊരു ഗോളത്തിലേക്ക് ഓ ഒരാൾ കുറച്ച് ആൾക്കാർ കാലെടുത്താൽ വെക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ്.
പിന്നെ തൊട്ടടുത്ത വർഷമായപ്പോ ആ തൊട്ട
അപ്പോ
തൊട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവരൊക്കെ ചെന്നില്ലേ?
ആ, ആ, മൂന്ന്
ആ രാജ്യം
പതിനാറിനല്ലേ?
ഉം, പതിനാറിനല്ലേ
മൊത്തം അതിനുവേണ്ടി നിന്നു.
ഇരുപതാം തീയതി അവിടെ ചെല്ലുന്നു.
ഇരുപതാ.
ഇരുപതാം തീയതി.
അതിന് ഞാൻ പറയുന്നത് ഈ സ് ഇവരുടെ ലോഞ്ച് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം എങ്ങാണ്ട് സ്പേസ് ഇവരുടെ റോക്കറ്റ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇവര് ടി വികളിലൊക്കെ വന്നായിരുന്നു ഈ മൈക്കിൾ കോളിൻസും എഡ്വിൻ ആൽഡ്രിനും ഒക്കെ. അതാണ് സ്പേസിൽ നിന്നുള്ള ആദ്യ ലൈവ് ടെലികാസ്റ്റ്.
ലൈവ് ടെലികാസ്റ്റ്
തൊട്ടടുത്ത ദിവസം, ഈ ലോഞ്ചിന്റെ തൊട്ടടുത്ത ദിവസം അവര് ടെലികാസ്റ്റ്, അതാണ് സ്പേസിൽ നിന്നുള്ള ആദ്യ ടെലികാസ്റ്റ്.
പതിനേഴാം തീയതി.
പിന്നെ
അതെല്ലാം കഴിഞ്ഞ് ഉം.
അതായത് നീ പറഞ്ഞു, എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഇല്ല, ഇല്ല.
പറഞ്ഞു.
അതായത് നമ്മൾ ഈ റോക്കറ്റിന്റെ ലൂണാർ മൊഡ്യൂളാണ് ഈഗിൾ, പിന്നെ കമാൻഡിങ് മൊഡ്യൂൾ പൊക്കത്ത്. അതിന്റെ പ്രത്യേകത, നമ്മൾ ഈ സ്പേസിലോട്ട് ചെല്ലുമ്പോൾ ഈ ലൂണാർ മൊഡ്യൂള് അടിയിലോട്ട് ഇങ്ങനെ പൊക്കി രണ്ടായിട്ട് വിഭജിക്കും.
ലൂണാർ മൊഡ്യൂൾ രണ്ടായിട്ട് വിഭജിക്കും,
ലൂണാർ മൊഡ്യൂൾ അല്ലെ, ലൂണാർ മൊഡ്യൂളും ഈ കമാൻഡിങ് മൊഡ്യൂളും രണ്ടായി വിഭജിക്കും.
കമാൻഡിങ് മൊഡ്യൂളും രണ്ടായി മാറും. ഓ,
അപ്പൊ അങ്ങനെ സംഭവം നടക്കുന്നത്. അതായത് ഈഗിൾ എന്നാണ് നമ്മുടെ ലൂണാർ മൊഡ്യൂളിന്റെ പേര്.
ഉം.
അതിങ്ങനെ അടിയിലോട്ട് വന്ന് ചന്ദ്രനിൽ ലാൻഡ് ചെയ്യും.
ലൂണാർ മൊഡ്യൂൾ ആണ് ചന്ദ്രനിലേക്ക് വരുന്നത്.
ആ ലൂണ
ചന്ദ്രനിലേക്ക് ലാൻഡ് ചെയ്യുന്നത്
ബാക്കി അത് ഈഗിൾ ഈഗിൾ
ബാക്കിയെല്ലാം ആ ഈഗിൾ
eagle
അല്ലേ?
ഈഗിൾ
eagle
ബാക്കിയുള്ളത് അപ്പുറത്ത് തന്നെയാണ്.
ആ ഇത് നിങ്ങൾ പറഞ്ഞല്ലോ ലൂണാർ മൊഡ്യൂൾ ഈഗിൾ എന്ന്.
ആ,
അതാണ് ഏ, മറ്റെന്താ ഇരുപത് ഇരുപതാം തീയതി ജൂലൈ ഇരുപതിന് ഇവര് ലാൻഡ് ചെയ്തപ്പോ നീൽ ആംസ്ട്രോങ് മറ്റേ ഹ്യൂസ്റ്റണിലെ റേഡിയോയിൽ വന്ന ശബ്ദമാണ് നീൽ ആംസ്ട്രോങ്ങിന്റെ ഈഗിൾ പറന്നിറങ്ങിയിരിക്കുന്നത്.
ജൂലൈ ഇരുപതിന് ഈഗിൾ പറന്നിറങ്ങി. അതാണ് ആദ്യത്തെ. കാരണം eagle അവിടെ ആ ഈഗിൾ ഹാസ് ലാൻഡ്,
eagle has landed.
ലൂണാർ അനിശാൻ പറയില്ലേ, ലൂ അതാണ് അവിടെ ലാൻഡ് ചെയ്യുന്നത്.
ഈഗിൾ വന്നിറങ്ങിയപ്പോ ഇപ്പൊ ഈഗിൾ ഇറങ്ങിയപ്പോ ഈഗിളിനകത്ത് രണ്ടുപേരേ ഉള്ളൂ, നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിൻ എഡ്വിൻ Aldrin.
Commanding ഇതിലാണ് കമാൻഡിങ്
അപ്പുറത്ത് കമാൻഡിങ് ഇത് വീണ്ടും ചന്ദ്രനെ ചുറ്റിക്കൊണ്ടിരിക്കുക. അതിലാണ് നമ്മുടെ മൈക്കിൾ കോളിൻസ്. ഞാനൊരു കാര്യം പറയുന്നത് അതിനകത്ത് സ്പെസിഫിക് ആയിട്ട്
കമാൻഡിങ് ഇത്
ആ
ഒറ്റ കാര്യം, കോളിൻസ്.
കമാൻഡിങ്ങിന്റെ ഇത് ഇത് ചുറ്റുന്ന ആളാ.
ഈ കോളിൻസിന് അന്നേരം ഭൂമിയിലോട്ട് കണക്ഷൻ ഉണ്ട്, ഈഗിൾ മൊഡ്യൂളിൽ താഴെ ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിനോടും എഡ്വിൻ ആൽഡ്രിനോടും കണക്ഷൻ ഉണ്ട്. ഒരു കുറച്ച് സമയത്തേക്ക് ഈ രണ്ട് കണക്ഷനും തകരാറിലായി പോയി.
അയ്യോ,
ആ ഒരു സമയത്ത് നോക്കുമ്പം കോളിൻസ് ചന്ദ്രന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഭൂമിയിലോട്ടും കണക്ഷൻ ഇല്ല, ഒന്നുമില്ല.
ഓ ഓ ഇരുട്ട് മൊത്തം.
ആ ഒരു
ചന്ദ്രനിലുള്ള ചന്ദ്രനിലോട്ടും കണക്ഷൻ ഇല്ല, ഭൂമിയിലോട്ടും കണക്ഷൻ ഇല്ല.
ഭൂമിയിലോട്ടും ആ ഒരു നിമിഷം ഉള്ള ആ ഒരു സമയം കണക്കാക്കിയിട്ടാണ് അദ്ദേഹത്തിന് ആ പേര് വീണത്, the loneliest man on the universe. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഏകനായ, ഏറ്റവും ഏകാന്തതയുള്ള മനുഷ്യൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് അങ്ങനെ വരുന്നത്. പിന്നീട് അദ്ദേഹത്തിനെ കുറിച്ചുള്ള സിനിമ വരുമ്പോൾ അതിന് പോലും പേര് അങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പൊ ചാടി ഇറങ്ങുന്നു
അവര്
നിഷാനെ. ഏത് ചാടി ഇറങ്ങിയല്ലോ ഈഗിളിൽ നിന്ന്, ഏത് കാല് വെച്ചാണ് നീൽ ആംസ്ട്രോങ്, വലത്ത് കാലാണോ ഇടത്ത് കാലാണോ കുത്തിയത്?
ചാടി എങ്ങനെയാ അപ്പൊ കാല് വെക്കുന്നത്?
മലയാ അല്ലല്ല, മലയാളികളായിരുന്നെങ്കിൽ മ- എനിക്ക് തോന്നി നമ്മൾ പറഞ്ഞില്ലേ ബെ- എന്താ മലയാളികളോ അല്ലെങ്കിൽ ഇന്ത്യക്കാരോ വല്ലതും ആയിരുന്നെങ്കിൽ വലതുകാല് വെച്ച് കയറുക.
ആ
അത്
എങ്ങനെയും വലത് കാലം വെച്ച് ഇറങ്ങാൻ നോക്കിയാലേ. ഇത് പിന്നെ എന്നാ പറ്റി? ചാടി ഇറങ്ങാൻ കാര്യം എന്താ?
ഏണി ചന്ദ്രനി എത്തിയില്ല.
ആ ലൂണാർ മറ്റേ ഈഗിള് ഇറങ്ങി, ഈഗിള് ലാൻഡ് ചെയ്തു.
Lunar module eagle
ഈ- ആ ലൂണാർ ആ എന്തായിരുന്നു അത്?
ഈഗിൾ ഈഗിൾ ഈഗിളിനകത്തുനിന്ന് താഴേക്ക് ഇറങ്ങാനുള്ള
ആ ഈഗിള് അത് താഴേക്ക് ഇറങ്ങാനുള്ള ലാഡറും വന്നു. പക്ഷെ ലാഡർ വന്ന് നോക്കിയപ്പോഴാണ് ആ ലാഡറിന് അത്ര നീളമില്ല. കുറച്ച് ഇറങ്ങിയപ്പോഴത്തേക്കും ആ ചെറിയൊരു വ്യത്യാസമുണ്ട് സു- ചന്ദ്രനൊക്കെ ആയിട്ട്.
ചെറിയ വ്യത്യാസം വന്ന് ഒരു കുറച്ച് ഒരു പാറയുടെ മേളിലെങ്ങാണ്ട് ഇത് ലാൻഡ് ചെയ്ത്. സീ ഓഫ് ട്രാങ്ക്വിലിറ്റി, പ്രശാന്തതയുടെ സമുദ്രം എന്നൊക്കെയാ പേര്. പക്ഷെ ഒരു പാറയുടെ മേളിലായിട്ടാ ഷാക്കിൾട്ടൺ ഗർത്തത്തിന്റെ ഭാ ഷാ അവിടെയായിരുന്നല്ലേ?
ഷാക്കിൾട്ടൺ ഗർത്തം,
ഷാക്കിൾട്ടൺ ഗർത്തമാണ് പ്രശാന്തതയുടെ സമുദ്രം. ഓ ശരി. അപ്പം അവിടെ അവിടെയാണ് ഇത് വന്ന് നിന്നപ്പോഴത്തേക്ക് അവിടേക്ക് ഇറങ്ങാൻ നേരമാണ്, പറ്റുന്നില്ല, ലാഡർ എത്തുന്നില്ല, ചാടി ഇറങ്ങി രണ്ട് കാലുമായിട്ട്,
ഷാക്കിൾട്ടൺ ഗർത്തം
ആ
രണ്ട് കാലും കുത്തി ഒരുമിച്ചാണ് നീൽ ആംസ്ട്രോങ്. അപ്പോഴൊരു ഡയലോഗ് അടിച്ചു,
ആ അപ്പൊ അറിയാം,
അതാണ് ഏറ്റവും പ്രശസ്തം.
പ്രശസ്തമായ ഡയലോഗ്, ചന്ദ്രനിൽ കാല് കുത്തിയപ്പോ
മനുഷ്യന് ഒരു കാൽവെക്ക് കാൽവെപ്പ്, പക്ഷേ മാനവരാശിക്ക് ഒരു കുതിച്ചു ചാട്ടം.
കുതിച്ച് ചാട്ടം.
നമ്മളിപ്പോ പറഞ്ഞതൊക്കെ ഇങ്ങനെ പ്രശസ്തമായിരുന്നെങ്കിലും നീൽ ആംസ്ട്രോങ് പഠിച്ചുകൊണ്ട് പോയത് അങ്ങനെയല്ല.
ആ
ആള് അവിടെ ചെന്ന് ചന്ദ്രനിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോ പറഞ്ഞപ്പോ ഒരു ചെറിയ തെറ്റ് പറ്റിയതാ. പഠിച്ചുകൊണ്ട് പോയത് ഒരു മനുഷ്യന് ഒരു കാൽവെപ്പ്, മനുഷ്യരാശിക്ക് ഒരു കുതിച്ചു ചാട്ടം. എ- എന്താ ഒരു step for a man, a man, a a man എന്നാണ് പഠിച്ചുകൊണ്ട് പോയത്.
A man A വിട്ടുപോയി, എ വിട്ടുപോയി.
ഒരു മനുഷ്യന്, അതാണ് പഠിച്ചു പോയത്.
സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ എ മാറി,
ചുമ്മാ കേട്ടിരിക്കുന്നല്ലാതെ.
നിങ്ങൾ പറയുന്നത് കേൾക്കാനാ രസം.
ആ എ ആണ് മാറി, അത് പറഞ്ഞില്ല, തെറ്റിപ്പോയി.
ആ
ഇതൊരു ചെറിയ അബദ്ധം. എന്റെ പൊന്നു, ഏറ്റവും വലിയ അബദ്ധം നാസയ്ക്കായിരുന്നു. ഉം.
നാസയ്ക്ക് വലിയ അബദ്ധം പറ്റിയല്ലേ?
അത് ഞാൻ പറയാം.
അപ്പോളോ ഇലവന്റെ, അയ്യോ നീ പറയാൻ നോക്ക്,
ആ അല്ലല്ല, കുഴപ്പമില്ല, നീ പറഞ്ഞോ, പറഞ്ഞോ, അറിയാലോ.
അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പോളോ ഇലവന്റെ ഈ വീഡിയോകളൊക്കെ നമ്മുടെ നാസ ഷൂട്ട് ചെയ്തൊരു ടേപ്പ് ടേപ്പാണല്ലോ അത്.
അന്ന് ടേപ്പ് റെക്കോർഡർ ആ കാലം.
ടേപ്പ്
ആ ടേപ്പുകളാ, വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്ന കാസറ്റുകൾക്ക് നമ്മൾ ടേപ്പുകൾ ടേപ്പുകൾ എന്നാ പറയുന്നത്.
ആ വീഡിയോ എടുത്ത് ടേപ്പ് ആ കാസറ്റ് അത് അതിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്.
ടേപ്പ് മറ്റേ ഫിലിം ഫിലിമൊക്കെ പോലത്തെ അത്
ആ ഫിലിം പോലെ
അതുപോലെ ഫിലിം പോലെ
അത് സൂക്ഷിച്ചു വെക്കും. പക്ഷേ അപ്പോൾ ഇത് കഴിഞ്ഞ് കുറേ നാൾ കുറേ സ്പേസ് സംഭവങ്ങളൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ നാഷ് നാസയ്ക്ക് ടേപ്പിന്റെ ക്ഷാമം വന്നു. മീൻസ് ടേപ്പ് കുറഞ്ഞു, ടേപ്പ് ഇല്ലാതായി. അപ്പോൾ കുറേ ടേപ്പുകളിലെ ഈ വീഡിയോകളൊക്കെ എടുത്ത് കളഞ്ഞ് വീണ്ടും അത് റീസൈക്കിൾ ചെയ്യാൻ ഉപയോഗിച്ചു അവര്.
വീഡിയോകളെല്ലാം മാറ്റി ഡിലീറ്റ് ചെയ്യണമായിരുന്നു, റീസ്റ്റോർ ചെയ്യണമായിരുന്നു, ആ റീസൈക്കിൾ ചെയ്ത് എടുക്കണമായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അപ്പോളോ ഇലവൻ എന്ന് പറയുന്ന മനുഷ്യർ ആദ്യം ചന്ദ്രനിലിറങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ടേപ്പിലെ വീഡിയോകൾ അവരെടുത്ത് കളഞ്ഞു.
രണ്ട് ലക്ഷത്തോളം ടേപ്പുകൾ നാസ അതിനകത്തുള്ള. പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ, ഒരു നമ്മൾ തന്നെ പണ്ട് വീഡിയോ കാസറ്റും ഓഡിയോ കാസ് കാസറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ നമുക്ക് വേണേൽ റീറൈറ്റ് ചെയ്യാമല്ലോ, സി ഡി റീറൈറ്റ് ഒക്കെ ചെയ്യുന്ന പോലെ രണ്ട് ലക്ഷത്തോളം എണ്ണം മാറ്റിയത്, അതിനകത്ത് അബദ്ധം പറ്റിയത്. അപ്പൊ ഇപ്പൊ നമ്മൾ കാണുന്നത് അതിനുശേഷം നാസ പുനഃസൃഷ്ടിച്ച ഇമേജസ് അല്ലേ? ഓ right right.
പിന്നെ ഞാൻ പറഞ്ഞു ബാക്കി മറ്റേ ഈ ചുറ്റുമല്ലോ, അത് കഴിഞ്ഞ് ഈ ഇവരുടെ മറ്റേ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇല്ലേ, കുറെ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കൊണ്ടുവന്നല്ലോ, അതൊക്കെ കുത്തി അമേരിക്കയുടെ കൊടിയൊക്കെ കുത്തി ലൂണാർ മൊഡ്യൂളിലേക്ക് അവർ തിരിച്ചു കയറും.
ലൂണാർ മൊഡ്യൂളിൽ തിരിച്ചു കയറി, ആ തിരിച്ചു പിന്നെ കം
അവര് പറന്ന് വന്ന് വീണ്ടും കമാൻഡിങ് മൊഡ്യൂളിൽ ഇങ്ങനെ ലാൻഡ് തിരിച്ചു പോകുന്നു.
ചെയ്തു.
ഇവര് ഈ തിരിച്ചു കയറിയപ്പോഴെങ്ങാണ്ട് ഈ കമാൻഡിങ് മൊഡ്യൂളിൽ ഏതോ ഒരു സ്വിച്ച് എങ്ങാണ്ട് സ്റ്റക്ക് ആയിരിക്കുകയോ വർക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. ഇവരാകെ പേടിച്ചു പോയി.
എന്ത് ചെയ്യണമെന്നറിയാതെ. അപ്പൊ നാസയെന്ന് പറയുന്നുണ്ടായിരുന്നേ തിരിച്ച് സഹായത്തിനായിട്ടൊരു പേടകം വിടാമെന്ന്.
പേടകം അല്ല, ഇവിടെ അവിടെ നിന്ന് അറേഞ്ച് ചെയ്യാന്നാ പറഞ്ഞത് അല്ലേ?
ആ സോറി, അത് സോറി, അവിടെ നിന്ന് അവിടെ നിന്ന് ഹെൽപ്പ് എന്തോ സഹായം ചെയ്യ എന്തോ അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞ്.
അവിടെ അവിടെ നിന്ന് അറേഞ്ച് ചെയ്യാന്നാ പറഞ്ഞത്.
അപ്പോഴത്തേക്കും എഡ്വിൻ ആൾഡ്രിനാണെന്ന് തോന്നുന്നു കയ്യിലുണ്ടായിരുന്ന ഒരു പെൻസിലോ പേനയോ വെച്ച് ആ സ്വിച്ചിന് കുത്തി ഒന്ന് ഇളക്കി നോക്കി, ശരിയായി.
സത്യം അതൊരു സംഭവ.
എന്നിട്ട് പ്യുവർ ലക്കാ അത്, എങ്ങാനും പ- ആ പേടകത്തിന് വല്ലതും പറ്റുമായിരുന്നെങ്കിൽ.
കാരണം ഒന്ന് ആലോചിച്ച്, പേടകത്തിനകത്തൊരു കംപ്ലൈന്റ് നാസയെന്ന് അറിയിച്ചത് ഇത് നമ്മൾ പരിഹരിക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാനാ പറഞ്ഞത്. ആ സമയം കയ്യിലുള്ള പേന കൊണ്ടൊന്ന് തിരിച്ചു നോക്കിയതാ, സംഭവം ശരിയായി.
നിഷാൻ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു, ഒരു ക്ഷമയില്ല.
അതുകൊണ്ട് സംഭവം നടന്നു, എളുപ്പത്തിൽ കാര്യം നടന്നു.
ആ അതെ, എളുപ്പത്തിൽ കാര്യം.
എങ്ങാനും ആ പേടകത്തിന് വല്ല അടിച്ചു പോയിരുന്നെങ്കിൽ.
ആ ചുമ്മാ അയ്യോ അബദ്ധമൊന്നും പറയാതെ.
ഏ നടന്നല്ലേ
എന്തായാലും താഴെ തിരികെ വന്നു, തിരികെ വരുന്നു.
ആ അത് തിരികെ വരുന്നു.
പസഫിക് സമുദ്രത്തിലാണ് വീഴുന്നത് തോന്നുന്നല്ലേ?
യെസ്, പസഫിക് സമുദ്രത്തിൽ വീണു.
തിരികെ എത്തിയെന്ന് പറഞ്ഞാലും
ഏതായിരുന്നു ഡേറ്റ്?
ഡേറ്റ് ആ ഇരുപത്
ഇരുപത്തിനാലിനാന്ന് തോന്നുന്നു,
ആ അതെ,
ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ്.
നാലിന് തിരിച്ചു വരുന്നു.
നീ പറഞ്ഞ പോലെ തന്നെ തിരിച്ചെത്തിയെന്ന് പറഞ്ഞാലും അവർ പുറം ലോകം കണ്ടത് ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞ.
പതിനാറിന് പുറപ്പെട്ടു.
പതിനാറിന് പുറപ്പെട്ട്
ഇരുപത്തൊന്നിന് അവിടെ അവിടെ രണ്ട് മണിക്കൂർ ചെലവഴിച്ചിട്ട് ആറ് മണിക്കൂറോളം മാക്സിമം എല്ലാം കൂടെ. അത് കഴിഞ്ഞ് അവരിങ്ങ് തിരിച്ചു പോന്നു. തിരിച്ചു ഇത് പെട്ടെന്ന് വരുന്നത് എന്താണെന്നറിയോ?
ഏഴ് ദിവസത്തെ യാത്രയല്ലേ?
യാത്ര എന്ന് പറഞ്ഞാല് അത് ഇതുകൊണ്ടാണ്.
സെവൻ ഡേ ട്രിപ്പാ, സെവൻ ഡേ ട്രിപ്പ്.
നമ്മളിപ്പോ ഈ സ്പീഡ് അനുസരിച്ച് നമ്മൾ എപ്പോഴും കരുതി ഇവിടുന്ന് പോകുന്ന ആൾക്ക് എളുപ്പം അങ്ങ് എത്തിയാൽ പോരെ. ഇപ്പൊ ശുഭാംശു ശുക്ല തിരിച്ചു വരുമ്പോഴും അവർ വേഗത പറയുന്നതനുസരിച്ച് ഒറ്റ ഒരു മണിക്കൂറുണ്ടെങ്കിൽ എത്താലോ എന്നാ കരുതുന്നത്. അതുകൊണ്ടല്ല, കറങ്ങിയാ പോകുന്നത്.
ഈ സൂര്യന്റെ എങ്ങാണ്ട്.
ഭൂമിയെ ചുറ്റി, ഭൂമിയെ പലതവണ ചുറ്റിയതിന് ശേഷമാണ് അന്തരീക്ഷത്തിൽ നിന്ന് വെളിയിൽ പോകുക.
നമ്മൾ ഡയറക്റ്റ് അല്ലല്ലോ പോകുന്നത്.
അന്തരീക്ഷത്തിന്റെ ആ അന്തരീക്ഷത്തിന് വെളിയിൽ ചെന്ന് കഴിഞ്ഞാലും ചന്ദ്രൻ, ചന്ദ്രനെയും പലതവണ കറങ്ങിയതിന് ശേഷം മാത്രമാണ് വരുന്നത്.
ഡയറക്റ്റ് ആണെങ്കിൽ അത് കേറി അങ്ങ് ഇടിക്കും.
തിരിച്ചു പോയിട്ട് അങ്ങനെയാ, തിരിച്ച് ചന്ദ്രനെ കറങ്ങുന്നു, അവിടെ നേരെ ഭൂമിയുടെ ഭാഗത്തേക്ക് എത്തുന്നു. അന്തരീക്ഷത്തിൽ എത്തിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വീണ്ടും പലതവണ വലം വെച്ച് വലം വെച്ച് കൂടെയുള്ളതെല്ലാം കത്തിപ്പോയി അവസാനത്തെ ഒരൊറ്റ മൊഡ്യൂൾ മാത്രമാണ് താഴെ കടലിലെത്തുന്നത്.
ഉം, ശരിയാ. കമാൻഡിങ് മൊഡ്യൂളിന്റെ സർവീസ് മൊഡ്യൂൾ അല്ലേ?
സർവീസ് മൊഡ്യൂളാണ്
സർവീസ് മൊഡ്യൂളും കമാൻഡിങ് മൊഡ്യൂളും ഇങ്ങനെ വരുക. മീൻസ് അപ്പോൾ ഇത് രണ്ടും വിഭജിക്കും. കമാൻഡിങ് മൊഡ്യൂളിലായിരിക്കും ആളല്ലേ മറ്റേ പൈലറ്റ് ഉണ്ടായിരിക്കുന്നത്.
ആള് വരുന്നത്. അതെ അതെ.
പൈലറ്റ് മൈക്കിൾ കോളിൻസ് ആയിരുന്നു അന്ന്. അപ്പോൾ കമാൻഡിങ് മൊഡ്യൂൾ മാറി.
നമ്മൾ പറഞ്ഞേ.
അതല്ല അതല്ല നമ്മൾ സർവീസ് തിരികെ മറ്റേത് വന്നിറങ്ങുമ്പോൾ ഈ സർവീസ് മൊഡ്യൂൾ പൊട്ടിത്തെറിക്കും.
എന്നിട്ട് തിരികെ തിരികെ വന്നു, തിരികെ വന്ന് ഇറങ്ങി. ആ
ഉം. പക്ഷെ ഇതിലൊരു സംഭവമുണ്ട്. ഈ ഇതൊരു ഒരുപാട് ഇൻസിഡന്റുകൾ, ഒരു മരണം വരെ സാധ്യത ഇഷ്ടം പോലെ തവണ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ള സംഭവമാണ്. ഇതിനിടയ്ക്ക് ഈ ഈ സർവീസ് മൊഡ്യൂൾ പൊട്ടിത്തെറിക്കുമ്പോൾ ഈ ഈ സർവീസ് മൊഡ്യൂൾ പൊട്ടിത്തെറിക്കുമ്പോൾ അതിന്റെ ഭാഗങ്ങളൊക്കെ വരത്തില്ല തറയിലോട്ട്.
ആ ആ
അതൊക്കെ കൊള്ളാതെ കഷ്ടിച്ചാണ് അവരിങ്ങനെ രക്ഷപ്പെട്ട് വന്ന് കടലിലോട്ട് ഇറങ്ങുന്നത്.
തിരിച്ച് കടലിലേക്ക് ഇറങ്ങുന്നു. ശരി ശരി ശരി.
ആ അത് കറക്റ്റാ പൊട്ടി. ആ അതെ, ഓ അത് കറക്റ്റാ.
അങ്ങനെ വന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ഇരുപത്തൊന്ന് ദിവസം ക്വാറന്റൈൻ.
ഇരുപത്തൊന്ന് ദിവസം ക്വാറന്റൈൻ.
നമുക്ക് കൊറോണയുടെ സമയത്താണ് നമ്മൾ ക്വാറന്റൈൻ കേൾക്കുന്നത്.
ചന്ദ്രനല്ലേ, ഏത് രോഗം ഏത് ബാക്ടീരിയ ഒരു ഒരു
ആ ബഹിരാകാശം
പുതിയ പുതിയ ബാക്ടീരിയ ഒക്കെ ചന്ദ്രനിൽ.
അറിയത്തില്ല.
ഇതിപ്പോ ഇപ്പോഴും അങ്ങനെയൊക്കെ. ഇപ്പൊ ദിവസങ്ങളുടെ എണ്ണം കുറച്ചിട്ടുണ്ട്. സുനിത വില്യംസ് ഒക്കെ രണ്ടാഴ്ചയായിരുന്നു. ശുഭാംശു ശുക്ലയൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞല്ലേ ഇനി വെളിയിൽ ഇറങ്ങുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതെ. പിന്നെ ഏഹ്, എങ്കിലും കുറെ ഇതുണ്ടല്ലോ, വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഫോട്ടോ അതൊക്കെ എന്തൊക്കെ ശരിയാണോ കറക്റ്റ് ആണോ?
അതെ അതെ തന്നെ. ആ അത് അന്നത്തെ കാലത്ത് ഒരുപാട് തർക്കങ്ങളുണ്ടായിരുന്നു.
ആ അല്ല, നമ്മളത് സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസും.
പക്ഷെ ഇപ്പൊ അത്ര തർക്കങ്ങളില്ല. കാരണം മനുഷ്യന് ഇതിൽ ഇതിനപ്പുറം പറ്റുന്നൊരു തോന്നൽ ഇപ്പൊ ആയിട്ടുണ്ട്.
ആ
ദാ അങ്ങനെ തൊട്ടടുത്ത മൂന്ന് വർഷം കൊണ്ട് പന്ത്രണ്ടോളം ആളുകൾ ചന്ദ്രനിൽ ചെന്നു.
ഉം.
ചന്ദ്രൻ എന്ന് പറയുന്നത് നമുക്ക് പോകാവുന്ന ഒരു സ്ഥലമാണെന്ന് കണ്ടെത്തി വീണ്ടും പോകാൻ പോവാ.
ഇനിയിപ്പോ വീണ്ടും ആ നാസ ആർട്ടിമിസ് ദൗത്യം.
പക്ഷേ ആ ആർട്ടിമിസ് ദൗത്യം
ആർട്ടിമസ്, ആർട്ടിമസിന്റെ ആർട്ടിമസ് എന്നുള്ള പേര് വരാൻ കാര്യം നാസയുടെ പുതിയ ദൗത്യമുണ്ട്. അവർ ആർട്ടിമസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ?
എളുപ്പമാണ്.
മ- മമ്മാച്ചി പറ.
അമ്മാക്ക് പറയാം.
മമ്മയ്ക്കുണ്ട് ഈ സംഭവം.
നേരത്തെ അപ്പോളോ ആയിരുന്നല്ലോ, ഇപ്പൊ ആർട്ടിമസ് എന്ന് പേരിട്ടിരിക്കുന്നത് എന്തുകൊണ്ടാ?
ഇരട്ട സഹോദരിയാണ്.
അപ്പോളോ ദേ അപ്പോളോ ദേവൻ, അത് അപ്പോളോ, അതാണ് അപ്പോളോ ദൗത്യം.
അപ്പോളോട് അപ്പോളോയുടെ ഇരട്ട സഹോദരിയാ.
ഇരട്ട സഹോദരി.
അതായത് അപ്പൊ ആർട്ടിമസിൽ ഒരു കാര്യം ഉറപ്പാണ്, ആർട്ടിമസ് ദൗത്യത്തിന് അപ്പോളോയുടെ ഇരട്ട സഹോദരിയുടെ പേരിട്ടപ്പം വളരെ വ്യക്തമായ കാര്യം, ഇത്തവണ ഇനി ചന്ദ്രനിലേക്ക് ആള് പോകുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു വനിത ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും, ഉറപ്പാ.
ആ, അതെ അതെ.
അതുകൊണ്ടാ പേരിട്ടിരിക്കുന്നത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു.
ആ
നമുക്ക് തോന്നുന്നത് എന്താ
ആ, ഞാൻ പറയാൻ വേണ്ടി, അയ്യോ, ഞാൻ എന്തോ പറയാൻ. പിന്നെ ഈ ആ, ഈ സ്പേസിലൊക്കെ ഇറങ്ങിയതിനെ കുറിച്ച് കുറെ ഡൗട്ടുകൾ പപ്പ പറഞ്ഞു പണ്ട് ഉണ്ടായിരുന്നു. അതായത് ഉം, നമ്മുടെ സ്പേസിൽ വന്ന് കൊടി കുത്തുമല്ലോ, അവിടെ അന്തരീക്ഷമില്ല, വായുവില്ല, ഒന്നുമില്ല. പക്ഷെ കൊടി കാറ്റത്ത് പറന്നു.
കറ കാറ്റത്ത് കറങ്ങിയത് എങ്ങനെയാണ്, നിഴലുകൾ വന്നത് എങ്ങനെയാണ്, ഫോട്ടോ
ആ ആ
ആ ഫോ ആ ഫോട്ടോ അതാണല്ലോ ആ എഡ്വിൻ ആൾഡ്രിന്റെ ഫോട്ടോ ആണല്ലോ ഏറ്റവും.
എടുത്ത് ഫോട്ടോ എടുത്തത് എങ്ങനെയാണ്, ഇതൊക്കെയാണ് തർക്കം.
മറ്റേ എ- എന്തോ ഇങ്ങനെ വലി ഒരു ഫോട്ടോ ആണല്ലോ എഡ്വിൻ ആൽഡ്രിന്റെ ആ ഫോട്ടോ.
ഫോട്ടോകളൊക്കെ ഓക്കെ ഓക്കെ അല്ല, അത് അതൊക്കെ ഇപ്പൊ സയന്റിഫിക് ആയിട്ട് തന്നെ അതിന്റെയൊക്കെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യമൊക്കെ പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പൊ അതിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ പ്രധാനപ്പെട്ട പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ പറഞ്ഞ ഉം, ഇനിയും കുറെ ഉണ്ട് പറയാനെങ്കിലും നമുക്കിപ്പം ആദ്യത്തെ ദൗത്യവും അതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം അല്ലേ? അപ്പം നിർത്താം.
അതെ, ഓക്കെ.
ഓക്കെ, അപ്പം പുതിയ വീഡിയോയിൽ കാണാം.
ഓക്കെ, അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനും ഇവർക്കെല്ലാവർക്കും ഒപ്പം നെബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ഇതിനൊപ്പം നിഷാൻ.